നമസ്കാരം, welcome back to BKM Talks. Once again നമ്മളൊരു സോങ്ങിൻ്റെ കൊറിയോഗ്രാഫി പഠിക്കാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ അമ്പിളിക്കല ചൂടും അതൊരു വലിയ അടാറ് ഒരു ഹെവി ഐറ്റമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സിമ്പിൾ സോങ്, ഇതും എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നേരത്തെ, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ എന്നുള്ള പാട്ട്. ഈ റിക്വസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നാലാണ് ഞാനിത് ഓർക്കുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നതാണ് ഞാനീ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിപ്പം കൊറിയോഗ്രാഫി ചെയ്യാൻ പോവാണ്. So like my channel, subscribe my channel. എനിക്ക് ഈ ബെൽ ബട്ടൺ ഒന്നും അതിൽ വയ്ക്കാൻ അറിയാൻ മേല. സോ നിങ്ങളത് അറിഞ്ഞും കണ്ടും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ പഠിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ദക്ഷിണ തരണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി. ശരി, ഞാൻ ചിലപ്പോൾ ഞാൻ ഈ ഭയങ്കര ചത്ത് കളിക്കില്ല കേട്ടോ എന്ന് പറയുമ്പോഴേ ചിലർക്കൊക്കെ തോന്നും നമ്മളിങ്ങനെ തീരെ ഒരു അത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. ഇത് പറ്റായിക എന്ന് പറഞ്ഞാൽ I am a person with DVT. DVT എന്ന് വെച്ചാൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. അത് കേട്ടിട്ടുള്ളവർക്കറിയാം, ചിലപ്പം ചിലർക്കത് ഉണ്ടാവുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അപ്പം ഞാൻ for the last 12 years 13 years ഞാൻ ഈ DVTയുമായിട്ട് നല്ല ഒരു ഫൈറ്റിംഗ് നടന്നാണ് ജീവിച്ചു പോകുന്നത്. അപ്പം എനിക്കെന്നെ കാലത്ര സുഖമല്ല. So I will do video. കാലാണോ നീ ഷൂട്ട് ചെയ്തത്? കാല് കണ്ടറിയാൻ പറ്റും, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, നീരുണ്ട്, ചെറിയ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പിന്നീട് ക്ലിയർ ആക്കി തരാം. അപ്പോൾ അതൊക്കെ വലിയ സ്റ്റോറിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാനിത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ചെയ്ത് കാണിക്കാത്തത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്നെനിക്ക് പൊട്ടുകുത്താൻ. അതാവുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട്, ആരും എന്നെ അങ്ങനെ ചോദ്യം ചെയ്യാൻ വരില്ല, ദോഷൈക ദൃക്കുകൾ വരില്ല. അപ്പം ഇതൊരു റീല് ഞാൻ ഇട്ടപ്പോൾ എന്നോട് ആൾക്കാർ ചോദിച്ചിരുന്നു അതൊന്ന് ചെയ്ത് കാണിക്കുമെന്ന്. ഓക്കെ, ഇതിൻ്റെ പാട്ട് വെച്ച് ഞാൻ കളിക്കും, കാരണം ആ പാട്ട് ടോപ്പ് സിംഗറിലൊരു കുട്ടി പാടിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് കോപ്പിറൈറ്റ് പ്രശ്നം വരാൻ വഴിയില്ല. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സന്ധ്യ, സൂര്യൻ ഉദിച്ച് കൈ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന് അതിനെ ചുരുക്കിയാൽ അത് സന്ധ്യയാണ്. ഈ സന്ധ്യ എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും ഉണ്ട് കേട്ടോ, രണ്ട് സന്ധ്യകളാണ്. നമ്മുടെ വിചാരം വൈകുന്നേരം മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് രാത്രിക്കും പകലിനും ഇടയിലുള്ള ആ ഒരു ജംഗ്ഷനാണ് ഈ സന്ധ്യ. അത് രണ്ട് നേരത്തും ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ കാണിക്കാം. ഓക്കെ, സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര. ഈ നക്ഷത്രം നമ്മളിത് ഇങ്ങനെ കാണിക്കും. ഇതൊരു ലോകധർമ്മി മുദ്രയാണ്. നമ്മളിങ്ങനെ മുദ്ര പഠിക്കാറില്ല, പക്ഷെ നമുക്കിത് നക്ഷത്രം എന്ന് കാണിക്കാൻ ചെറുത് എന്നുള്ള അർത്ഥത്തിൽ നമ്മളിങ്ങനെ കാണിക്കും. ഇനി അതും അല്ലെങ്കിൽ നക്ഷത്രം കാണിക്കാൻ വേണമെങ്കിൽ കാങ്കുലം ഉപയോഗിക്കാമായിരിക്കും. അത് വിന്യാസത്തിലൊന്നും ഞാൻ വിനിയോഗത്തിൽ കണ്ടിട്ടില്ല. വേണേ നമുക്ക് വേണ്ട, അപ്പം നമുക്കിങ്ങനെ കാണിച്ചാൽ മതി. വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. ഓരോ നക്ഷത്രവും ഒരു മഷിക്കൂടാണെന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആദ്യത്തെ ഭാഗം. ഓക്കെ, അപ്പം അത് നമുക്ക് ചെയ്യാം. അപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിൽ നിന്ന് വരാം. ഇത് കുറച്ചും കൂടി ഒരു മോഹിനിയാട്ട സ്റ്റൈലുള്ള പാട്ടാണ് കേട്ടോ. അത് ഭയങ്കര ക്ലാസ് ഡാൻസ് ഭരതനാട്യം ചെയ്യാനൊന്നും അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കയറി വരാം, എന്നിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളവിടെ വെറുതെ ഇരുന്നിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതെന്ത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പം ഞാൻ ആ പാട്ട് വച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് വരില്ല, ഇതൊരു കൊച്ചു പാടനായതുകൊണ്ട് കോപ്പിറൈറ്റ് മേടിച്ചിട്ട് ഡാൻസ് കളിക്കണം. ഓ വന്നു. ഈ ഒരു ഭാഗം നമുക്ക് കുറച്ച് സ്പീഡ് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ താളം ആദ്യ താളം അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പൊക്കെ തന്നെ ഇടണം നമ്മൾ വേണമെങ്കിൽ. തത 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 ത ത ത തത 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 ത ത ത ത. അപ്പൊ തത്തൈ താം ധിത്തൈ താം ഇങ്ങോട്ടിട്ടു, തത്തൈ താം ധിത്തൈ താം ലെഫ്റ്റ് സൈഡിലേക്ക് ഇട്ടു. ഓക്കെ, തത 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 ത ഇത് എടുത്ത് ഇങ്ങോട്ട് വന്നു. എന്തോരം ഉണ്ടെന്നൊന്ന് നോക്കട്ടെ. ഓക്കെ. മൂന്നെണ്ണം. ഓക്കെ, 1 2 3 4 1 2 3 1 2 അങ്ങനെ വരണം. ഓക്കെ, എൻ്റെ സ്വപ്നത്തിൻ അടുത്തത്, ഇതിന് കോപ്പിറൈറ്റ് വരില്ലായിരിക്കും. അടുത്തത് എൻ്റെ സ്വപ്നത്തിൻ, നമ്മൾ ഉറങ്ങുമ്പോഴാണല്ലോ സ്വപ്നം കാണുക. സ്വപ്നത്തിനൊരു ഫീലിംഗ് ഇട്ട് കൊടുക്കുക, സ്വപ്നം കാണുകയാണെന്നുള്ളത്. അപ്പം എൻ്റെ സ്വപ്നത്തിൻ ഏഴു നില വീട്ടിൽ, ഏഴു നില വീട്ടിൽ കഞ്ചബാണൻ്റെ, ഇങ്ങോട്ട് കഞ്ചബാണൻ്റെ കളിത്തോഴൻ, എൻ്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണൻ്റെ കളിത്തോഴൻ. ഓക്കെ, രണ്ട് പ്രാവശ്യം. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. അപ്പോൾ ഈ കഞ്ചബാണൻ്റെ കളിത്തോഴൻ എന്ന് പറയുന്നത് ഇളം കാറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ആയിരിക്കാം, ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ. അപ്പം കണ്ണിലാകെ കതിരൊളി വീശി, കതിരൊളി വീശി വന്നു കയറി പോയി. അപ്പോൾ കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ കണ്ണിലാകെ കതിരൊളി വീശി, അതല്ലേ നമ്മൾ എടുത്തത്? അതെ, വന്നു അല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ഒരു വേറെ സംഭവം എടുത്തായിരുന്നല്ലോ. ഇത് വന്നു അവിടെ എടുത്തത് പോയി. കണ്ണിലാകെ രണ്ടാമത്തെ എടുക്കുമ്പം ഇത് നോക്കൂ, ദേ കണ്ണിലാകെ കതിരൊളി. ഈ കതിരൊളി വീശുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആ കാറ്റടിക്കുമ്പോൾ ഒരു സുഖവും കൂടെ കാണിക്കണം കേട്ടോ. അപ്പോൾ കതിരൊളി വീശി, കതിരൊളി വീശി വന്നു കാറ്റ്, വന്നു കയറി പോയി പോയി. ഇങ്ങനെ ചെയ്യാനാണ് എനിക്ക് തോന്നണേ. ഇനി നിങ്ങൾക്ക് അതിനകത്ത് വേറെ, ഞാൻ ആരും ഇത് ഡാൻസ് ചെയ്ത് കണ്ടിട്ടില്ല, അത് കാരണം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പോയി. ഇതൊക്കെ ഈ ലിറിക്കിൻ്റെ ഉള്ളിൽ മീനിങ് ഉള്ള പാട്ടുകളല്ലേ നമ്മൾ, അല്ലാണ്ട് കാറ്റ് വന്ന് കയറിപ്പോയി എന്ന് പറഞ്ഞാൽ നടന്നിങ്ങ് വന്ന് പോവുമല്ലോ. അപ്പം ആ കാറ്റടിച്ചപ്പോൾ നമ്മൾ അത്രയധികം പ്രണയത്തെ അനുഭവിച്ചു, അതാണ് ഉദ്ദേശിക്കണായിരിക്കും. അപ്പം ആ ആ ആ ആ രണ്ട് സൈഡിലേക്കും. ഓക്കെ. ഓ രണ്ടെണ്ണം എടുക്കാൻ പറ്റും. ആ രണ്ടെണ്ണം എടുക്കാൻ പറ്റും. ഇത് നമ്മൾ ആദ്യം എടുത്തു എന്ന് തോന്നുന്നു അല്ലേ ഈ സ്റ്റെപ്പ് രണ്ട് പ്രാവശ്യം. രണ്ടെണ്ണം ഞാൻ ആ പാട്ട് വെച്ച് ഒന്നുകൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെടുത്തു, കറങ്ങി വന്നു, കറങ്ങി വന്നിട്ട് നോക്കട്ടെ ആ പാട്ടിൻ്റെ ഒരു പാട്ടിൻ്റെ ഋതത്തിൽ പോയില്ലെങ്കിലേ.
എന്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചവാണൻ കളിത്തോഴൻ. എന്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചവാണൻ കളിത്തോഴൻ.
മകരി അവിടെ ചെറിയ കഷ്ണം വേണമായിരുന്നു അല്ലേ? അപ്പം കറങ്ങി വന്നു കഴിഞ്ഞിട്ട് മകരി മകരി ന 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 എടുത്താൽ മതി. ആ ആ ഇത് അത് രണ്ടെണ്ണം ഇങ്ങനെ തക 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 ത. മോഹിനിയാട്ടം ടീച്ചേഴ്സ് കണ്ടാൽ എന്നെ തല്ലും, എനിക്കറിഞ്ഞൂടാ. അപ്പം ഞാൻ പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടി ഒപ്പിക്കുകയാണ്, അല്ലാണ്ട് ഇതൊന്നും മോഹിനിയാട്ടം സ്റ്റെപ്സ് ആണെന്നൊന്നും തെറ്റിദ്ധരിച്ച് കമൻ്റ് ഇടരുത്. കറങ്ങി വന്നു.
അവിടെ തക തക ത തക തക ത തക തക ത ത ത ത ത ത ഒരു തെയ് ദിത്തി തെയ് കഴിഞ്ഞിട്ട് തെയ് തെയ് ദിത്തി തെയ് തെയ് ദിത്തി തെയ് എന്നെടുക്കുക. എൻ്റെ അമ്മേ എടുത്തോ. തത്തൈ തത്തൈ താഹ താഹ തെയ്യും തത്ത ദിത്തി തൈ തൈ തെയ്യും തത്ത. അതാണ് ലാസ്റ്റ് ഒരിത്തിരി ബുദ്ധിമുട്ടുള്ളത്. 1 2 3. ഓക്കെ, അത് സ്പീഡിലെടുക്കണം, കുഴപ്പമില്ലല്ലോ. അതിനമ്മേ പൊന്നിലഞ്ഞികൾ പന്തലൊരുക്കി പന്തലൊരുക്കി കർണികാരം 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 താലമെടുത്തു. അപ്പോൾ പൊന്നികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. രണ്ട് പ്രാവശ്യമുണ്ട്. പൊന്നിലഞ്ഞികളത് ഇലഞ്ഞിമരം, പൂത്ത് നിൽക്കുന്ന ഇലഞ്ഞിമരം. പക്ഷെ വെള്ള കളറാണ് ഇലഞ്ഞിപ്പൂവിന്. ഇവിടെ പൊന്നിലഞ്ഞികൾ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം പൊന്നിലഞ്ഞികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. രണ്ട് പ്രാവശ്യം. പുഷ്പിതാഗ്രകൾ, എല്ലാം പൂക്കളെക്കുറിച്ചാണ് പറയണത്. ഓക്കെ, അപ്പം പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ മന്ദാരങ്ങൾ പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ. അപ്പം പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരിക്കതീർ തൂകി. അതൊക്കെ അവർ ചിരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് പുഞ്ചിരിക്കതീർ ചൂടി എന്നെടുക്കുക നിങ്ങൾ. പുഞ്ചിരിക്കതീർ ചൂടി, അവർ പുഞ്ചിരിച്ചു എന്ന്, അതെടുത്ത് ആരും ചൂടിയെന്നല്ല ഉദ്ദേശിക്കണേ. അപ്പം ആ പുഞ്ചിരിയാണ്. അപ്പം രണ്ട് സൈഡ് പുഞ്ചിരിക്കതീർ ചൂടി, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മൂവ് ചെയ്യാം. ഓക്കെ, വീണ്ടും പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ. അപ്പോൾ നമ്മൾ പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരിക്കതീർ ചൂടി, അത് വീണ്ടും പുഞ്ചിരിക്കതീർ ചൂടി ചൂടി ആ ആ എന്റെ അമ്മേ, വീണ്ടും അതേ സ്വരം. ആ ആ ആ 1 2 3 4 കൗണ്ട് ചെയ്ത് ചെയ്തോളാം കേട്ടോ. ഞാൻ പാടണമെന്ന് ചിലപ്പോൾ ശരിയായിരിക്കില്ല.
അതായത് 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ആ 6 7 8-ന് ദിത്തൈ വരും. അപ്പോൾ രണ്ടെണ്ണം വരുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം. നോക്കട്ടെ, പാട്ട് വെച്ച് നോക്കട്ടെ കേട്ടോ. രണ്ടാമത്തെ രണ്ട്. ഓ, തെറ്റിപ്പോയി. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8.
ആ, അപ്പോൾ ഏകദേശം അത് തീർന്നു. ഇനി ഇന്നെനിക്ക് പൊട്ടുകുത്താൻ റെപ്പറ്റീഷനാണ് അല്ലേ? അപ്പോൾ പഠിപ്പിച്ച് ഞാൻ ചാവാറായി ദൈവമേ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് പ്രശ്നം വരാൻ വഴി വളരെ കുറവാണ്, കാരണം ഇത് ഒരു കുട്ടി പാടിയിരിക്കുന്നതായതുകൊണ്ട്. നിങ്ങൾ പക്ഷേ ഒറിജിനൽ വെച്ച് പ്രാക്ടീസ് ചെയ്തോളാം. ഓക്കെ, എൻ്റെ അമ്മേ, വലിയ സ്പീഡൊന്നുമില്ലെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വെറുതെ കേട്ടോ. അത്യാവശ്യം സ്പീഡിനൊക്കെ ഐറ്റംസ് സംഭവം അതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്. നിങ്ങൾ നന്നായി ഇംപ്രൊവൈസ് ചെയ്തോളുക, നന്നായി പഠിച്ചോളുക. വേറെ ആരെങ്കിലും ചെയ്തതൊക്കെ ഒരു റെഫറൻസ് ഉണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, അവിടെ എനിക്ക് അറിഞ്ഞൂടാ. നന്നായി ചെയ്തവരുണ്ടാവുമായിരിക്കും. ഈ മോഹിനിയാട്ടമൊക്കെ പഠിച്ചവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. So that's all. ഇതൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആണ് ഈ പാട്ട്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ ഏത് ക്യാരക്ടറായിട്ടാണോ ഉദ്ദേശിക്കുന്നത് ആ ക്യാരക്ടറിനെ നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുക. അപ്പം നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ആരാന്ന് നമുക്ക് മനസ്സിലായില്ലോ, നായികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിൽ ഭാവത്തിൽ ചെയ്യാൻ പറ്റണം. Okay, so that's all. Thank you so much. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye.